അങ്ങനെയൊന്നുമില്ല. എനിക്ക് രണ്ട് കുട്ടികളെ വേണമെന്നുണ്ട്.
രണ്ട് കുട്ടികൾ വേണം.
ആ,
ഒരേ സമയം അഡോപ്റ്റ് ചെയ്യോ?
അറിയില്ല, മേ ബി അഡോപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പ്രഗ്നൻ്റ് ആവും വിത്ത് ഹെർ എഗ്.
ആലോചിച്ചിട്ട്
അങ്ങനെയൊക്കെ പറ്റില്ലേ?
സറോഗസി ഒക്കെ പറ്റുമല്ലോ.
ഏ, സരോഗസിയോ?
സറോഗസി പിന്നെ ഉം, അത് അത് വേറെയാണ്.
അത് വേറെ. I V F ആണെങ്കിലും ഇവളുടെ എഗ് എടുത്തിട്ട് ഞാൻ ഗർഭം ധരിച്ചാൽ കണക്ഷനായി വിത്ത് സ്പേം ഡോണറിനെ വെച്ചിട്ടേ.
I V F,
ആ,
അപ്പം ഇവളുടെ എഗ്ഗാണ്, പക്ഷേ പ്രസവിക്കുന്നത് പാലെടുക്കുന്നത് ഞാനായിരിക്കും. അവർ കുട്ടി.
നീ ആയിരിക്കോ ക്യാരി ചെയ്യാ?
ആ,
അത് നമുക്ക് ആർക്കാണെങ്കിലും ക്യാരി ചെയ്യാൻ പറ്റും. എനിക്ക് ക്യാരി ചെയ്യാൻ താല്പര്യമുണ്ട്.
അവൾക്ക് താല്പര്യമില്ല.
അനക്ക് താല്പര്യമില്ല, അപ്പൊ നീ ക്യാരി ചെയ്യും.
എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, എനിക്ക് പേടിയാ. പക്ഷേ
മേ ബി
അപ്പൊ നിങ്ങൾ അഡോപ്റ്റ് ചെയ്യൂല?
മേ ബി അത് ഇവക്ക് അത്ര സമ്മതമല്ല.
അഡോപ്റ്റ് അഡോപ്റ്റ്
ഇവക്ക് അഡോപ്ഷൻ വേണമെന്നുണ്ട്. എനിക്ക് രണ്ടുപേര് വേണമെന്നുണ്ട്. ഒന്ന് അഡോപ്ഷൻ, ഒന്ന് അങ്ങനെ. മേ ബി അത് ഇപ്പോഴത്തെ ഒരു ഇത് കേട്ടോ. അല്ലെങ്കിൽ രണ്ട് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യും. എന്തായാലും ഡെലിവറി നോക്കുകയാണെങ്കിൽ ഒന്നേ ഉണ്ടാകത്തുള്ളൂ. അത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണല്ലോ.
നിങ്ങളിപ്പോ ഒരുമിച്ചായിട്ട് എത്ര വർഷമായിന്ന് പറഞ്ഞേ?
ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. റിലേഷൻഷിപ്പ് ഏഴെട്ട് വർഷമായി.
കല്യാണം കഴിഞ്ഞ ഞങ്ങളുടെ?
ഇല്ല,
കല്യാണം കഴിക്കാൻ നമുക്കത് പറ്റൂലല്ലോ.
ആ, എന്താ? ആ
ലീഗലി കല്യാണം ഇല്ലല്ലോ, ലീഗലൈസ് ചെയ്തിട്ടില്ല. പക്ഷേ ഫങ്ഷൻ വെക്കാം.
ആ ഫങ്ഷൻ ഒക്കെ ഉണ്ടോ?
ആ, എന്നാന്നാ അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
എന്നാ
ആദ്യം ഒന്നുകൂടെ ഒന്ന് വൃത്തിക്ക് സെറ്റിൽ ആവണം. എന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെയൊക്കെ കല്യാണത്തിനൊക്കെ വിളിച്ചാൽ വരുമോ ആവോ ഒരു പാട്ടുകാരൻ.
ആ സമയത്തെ തിരക്കൊക്കെ നോക്കിയിട്ട് എന്തായാലും.